നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഡി ജി പി റാങ്ക് കിട്ടാൻ എം ആർ അജിത് കുമാറിന് കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും പിന്തുണ അനിവാര്യമാകുമെന്ന സൂചനകൾ. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിലെ പ്രധാനിയായ S P G I ജിയായി കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള A D G P Suresh Raj Purohit സംസ്ഥാനത്തേക്ക് മടങ്ങുന്നത് അജിത് കുമാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡി ജി പി ഗ്രേഡ് മോഹത്തിന് തിരിച്ചടിയാണ്. സുരേഷ് രാജ് പുരോഹിത് ഫെബ്രുവരിയിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ പൂർത്തിയായി സംസ്ഥാനത്തെത്തിയാൽ police മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ ഡി ജി പി റാങ്ക് സ്വാഭാവികമായി പുരോഹിതിന് കിട്ടും. ഈ സമയം police മേധാവിയായി മാറാൻ അജിത് കുമാറിന് കഴിഞ്ഞാൽ സുരേഷ് രാജ് പുരോഹിതിന് ആ പദവി കിട്ടുകയുമില്ല. അങ്ങനെ വന്നാൽ അജിത് കുമാർ ഡി ജി പി റാങ്കിൽ police മേധാവിയാകും. ഇതോടെ സുരേഷ് രാജ് പുരോഹിത് മടങ്ങി വരുമോ എന്ന ചർച്ച പോലീസിൽ സജീവമാവുകയാണ്. ഈ മാസം അവസാനത്തോടെ D G P Sanjeev Kumar Patjoshi വിരമിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യേക അനുമതിയോടെ നിതിൻ അഗർവാളിന് ഡി ജി പി തസ്തിക നൽകിയിട്ടുള്ളതിനാൽ ഡി ജി പി സ്ഥാനക്കയറ്റം ഉണ്ടാകില്ല. ബി എസ് എഫ് തലവനായിരുന്ന നിതിൻ അഗർവാളിനെ കേരളത്തിലേക്ക് കേന്ദ്രം മടക്കുകയായിരുന്നു. ഇതോടെയാണ് കേരള പോലീസിലെ I P എസിലെ സീനിയോറിറ്റിയിൽ അടിമുടി പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇതെല്ലാം അജിത് കുമാറിന് അതിവേഗ ഡി ജി പി പദം അകലെയാക്കി. വിജിലൻസ് ഡയറക്ടറായിരുന്ന ടി കെ വിനോദ് കുമാർ വിരമിച്ച ഒഴിവിൽ യോഗേഷ് ഗുപ്തയ്ക്ക് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകിയിരുന്നു. അത് കഴിഞ്ഞാണ് ബി എസ് എഫിൽ നിന്നും നിതിൻ അഗർവാൾ സംസ്ഥാനത്തേക്ക് എത്തിയത്. ഇതോടെ മുതിർന്ന ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിനും പ്രത്യേക അനുമതിയോടെ ആറ് മാസത്തേക്ക് ഡി ജി പി സ്ഥാനം നൽകി. അടുത്ത ഏപ്രിൽ മൂന്നിന് D G P K Padmakumar വിരമിക്കുന്നതോടെ ക്രമസമാധാന വിഭാഗം A D G P Manoj Abraham D G P ആകും. ഇതോടെ സംസ്ഥാനത്തെ ഡി ജി പിമാരുടെ എണ്ണം കേന്ദ്രം അനുവദിച്ച് നാലാകും. അത് കഴിഞ്ഞ് വിരമിക്കുന്നത് police മേധാവിയായ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഈ ഒഴിവിൽ സുരേഷ് രാജ് പുരോഹിതോ അജിത് കുമാറോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല നോക്കുന്ന സുരേഷ് രാജ് പുരോഹിത് നരേന്ദ്രമോദിയുടെ അതിവിശ്വസ്തനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് അജിത് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ police മേധാവിയുടെ മൂന്നംഗ ചുരുക്കപ്പട്ടികയ്ക്കുള്ള സാധ്യത ഇങ്ങനെയാണ്. സാധ്യത ഒന്ന്, നിലവിലെ സീനിയോറിറ്റി പ്രകാരം നിതിൻ അഗർവാളും യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും കേന്ദ്ര പട്ടികയിലെ മൂന്ന് പേരാകും. അതിലൊരാളെ പിണറായിക്ക് ഡി ജി പി ആകും. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള രവട ചന്ദ്രശേഖറും രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് വിരമിക്കുന്നത്. ചന്ദ്രശേഖർ മടങ്ങിയെത്തുമോ എന്നതും നിർണായകമാണ്. സാധ്യത രണ്ട്, ഡി ജി പി ആകാൻ നിതിൻ അഗർവാൾ വിസമ്മതം അറിയിക്കുകയും സുരേഷ് രാജ് പുരോഹിത് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ തുടരുകയും ചെയ്താൽ സീനിയോറിറ്റി പ്രകാരം യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും എം ആർ അജിത് കുമാറും ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലെത്തും. സാധ്യത മൂന്ന്, ഡി ജി പി ആകാൻ നിതിൻ അഗർവാൾ വിസമ്മതം അറിയിക്കുകയും സുരേഷ് രാജ് പുരോഹിത് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്നും തിരിച്ചെത്തുകയും ചെയ്താൽ സീനിയോറിറ്റി പ്രകാരം യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും സുരേഷ് രാജ് പുരോഹിതും ആദ്യ സ്ഥാനങ്ങളിലെത്തും. സാധ്യത നാല്, കേരളം കൊടുക്കുന്ന പത്ത് പേരുടെ പട്ടികയിൽ നിന്നും ഇഷ്ടമുള്ള ആരെയും മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയിൽ യു പി എസ് സി ഉൾപ്പെടുത്താം. അങ്ങനെ വന്നാൽ ആ തീരുമാനം അതിനിർണായകമാകും. ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ പുതിയ police മേധാവിയെ കണ്ടെത്തണം. ഇതിനായി പത്തംഗ പാനൽ കേന്ദ്രത്തിലെ യു പി എസ് സിക്ക് കേരളം കൈമാറും. ഈ പട്ടികയിൽ നിതിൻ അഗർവാളും സുരേഷ് രാജ് പുരോഹിതും യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും അജിത് കുമാറും എല്ലാം ഉൾപ്പെടും. ഈ പത്ത് പേരുടെ പട്ടികയിൽ നിന്നും യു പി എസ് സി മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയുണ്ടാക്കും. അതിൽ നിന്നൊരാൾക്ക് police മേധാവിയാകാൻ കഴിയും. മുകളിൽ പറഞ്ഞ പേരുകാരെല്ലാം അതിസമർത്ഥന്മാരാണ്. അതുകൊണ്ട് തന്നെ ഈ ആളുകളിൽ നിന്നും മൂന്ന് പേരെ കേന്ദ്രം എങ്ങനെ തിരഞ്ഞെടുക്കുമെന്നതാണ് നിർണായകം. സീനിയോറിറ്റി നോക്കിയാൽ നിതിൻ അഗർവാളും യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമുമാകും ആ പട്ടികയിൽ ഉണ്ടാവുക. അതിലൊരാളെ കേരളത്തിന് തിരഞ്ഞെടുക്കേണ്ടി വരും. എന്നാൽ അപ്രതീക്ഷിതമായി സുരേഷ് രാജ് പുരോഹിതും എം ആർ അജിത് കുമാറും പട്ടികയിൽ ഇടം നേടുമോ എന്നത് നിർണായകമാണ്.
അതിനിടെ police മേധാവിയാകാൻ നിതിൻ അഗർവാൾ ശ്രമിക്കില്ലെന്നും സൂചനകളുണ്ട്. ബി എസ് എഫിനെ നയിച്ച നിതിൻ അഗർവാളിന് kerala പോലീസിലെ താക്കോൽ സ്ഥാനത്തോട് താൽപര്യക്കുറവുണ്ടെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് സുരേഷ് രാജ് പുരോഹിത് വിരമിക്കുക. യോഗേഷ് ഗുപ്ത രണ്ടായിരത്തി മുപ്പതിലും മനോജ് എബ്രഹാമിന് രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെയും സർവീസുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി വരെയാണ് എം ആർ അജിത് കുമാറിന്റെ സേവന കാലാവധി. അതുകൊണ്ട് തന്നെ kerala പോലീസിലേക്ക് സുരേഷ് രാജ് പുരോഹിത് മടങ്ങിയെത്തിയാൽ അജിത് കുമാറിന് ഡി ജി പി പദവി കിട്ടാൻ നിതിൻ അഗർവാളിന്റെ വിരമിക്കൽ വരെ കാത്തിരിക്കണം. ദർവേഷ് സാഹിബ് സ്ഥാനമൊഴിയുമ്പോൾ police മേധാവിയാകാനുള്ള സാധ്യതയിൽ കേരളം നൽകുന്ന പത്ത് പേരുടെ പട്ടികയിൽ അജിത് കുമാർ ഉണ്ടാകുമെന്നും ഉറപ്പാണ്.